ഉൽക്കകൾ മറഞ്ഞുകിടക്കുന്ന ഒരു അക്ഷയഖനിയാണ് വടക്കൻ ആഫ്രിക്കയിൽ പരന്നുകിടക്കുന്ന Sahara മരുഭൂമി. വിവിധ കാലഘട്ടങ്ങളിലെ അപൂർവമായ ഉൽക്കകളും ഛിന്നഗ്രഹ ഭാഗങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 1995-നു ശേഷം 15,000-ത്തോളം ഇത്തരം ഉൽക്കകളും മറ്റും ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് കണക്ക്. ഇവിടെ നിന്നുള്ള ഉൽക്കകൾ സംബന്ധിച്ച് ഒരു വലിയ അഭ്യൂഹവുമുണ്ട്. 1916-ൽ ഫ്രഞ്ച് കോൺസുൽ ഓഫീസറായിരുന്ന ഗാസ്റ്റൺ റിപ്പർട്ട് മൗറിറ്റാനിയയിലായിരുന്നു. ചിൻഗ്വിറ്റി എന്ന പട്ടണത്തിന് പുറത്ത് മല പോലെയുള്ള ഒരു ഉൽക്ക താൻ കണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 100 മീറ്റർ ഉയരമാണ് ഗാസ്റ്റൺ ഇതിനുണ്ടെന്ന് പറഞ്ഞത്. ഈ സംഭവം വലിയ അലകൾ ഉയർത്തിയിരുന്നു. കാലാകാലങ്ങളായി ഈ ഉൽക്കയെ ശാസ്ത്രജ്ഞർ അന്വേഷിക്കുന്നുണ്ട്. അടുത്തിടെയും റഡാർ വിവരങ്ങളൊക്കെ ഉപയോഗിച്ച് ഇത് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു ഉൽക്കയില്ലെന്നും ഗാസ്റ്റൺ വെറുതെ പറഞ്ഞതാണെന്നും വേറൊരു വാദവുമുണ്ട്. ഏതായാലും ധാരാളം ഉൽക്കകളുള്ള മേഖലയാണ് Sahara എന്നത് വസ്തുതയാണ്. കഴിഞ്ഞ വർഷം ചന്ദ്രനിൽ നിന്ന് ഉത്ഭവിച്ച Sahara യിൽ വീണ ഒരു ഉൽക്ക 18 കോടി രൂപയ്ക്കാണ് വിറ്റുപോയത്. ആദിമകാല ചൊവ്വയിൽ നിന്ന് തെറിച്ച ഒരു അപൂർവ ഉൽക്കയെ 2018-ൽ കണ്ടെത്തിയതും വാർത്തയായിരുന്നു. ബ്ലാക്ക് ബ്യൂട്ടി എന്നാണ് ഇതിനു നൽകിയ പേര്. വിപണന സാധ്യത മനസ്സിലാക്കി ഈ മേഖലയിൽ അനധികൃതമായി ഉൽക്കവേട്ടകൾ നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇവിടെ നിന്ന് കണ്ടെത്തിയ EC002 എന്ന ഉൽക്കയ്ക്ക് ഭൂമിയേക്കാൾ പഴക്കമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ ഇടയ്ക്ക് കണ്ടെത്തിയിരുന്നു. 4600 കോടി വർഷം പ്രായം നിർണ്ണയിക്കുന്ന ഈ ഉൽക്ക ഇതുവരെ ഭൂമിയിൽ കണ്ടെത്തിയിട്ടുള്ളവയിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയതാണെന്ന് ലൂണർ ആൻഡ് പ്ലാനറ്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. സൗരയൂഥത്തിന്റെ ആദിമ രൂപീകരണ കാലഘട്ടത്തിൽ ഒരു പ്രോട്ടോപ്ലാനറ്റിന്റെ ഭാഗമായിരുന്നു ഈ ഉൽക്ക. ഗ്രഹങ്ങൾ പൂർണ്ണമായി രൂപീകരിക്കപ്പെട്ടതിനു മുൻപുള്ള അവസ്ഥയാണ് പ്രോട്ടോപ്ലാനറ്റ്. എന്നാൽ കൂടുതൽ വലിപ്പമുള്ള ഒരു ഗ്രഹം ഈ പ്രോട്ടോപ്ലാനറ്റിനെ ഗുരുശക്തി കൊണ്ട് തന്നോട് ചേർത്തപ്പോൾ ഇത് തെറിച്ചു പോയതാകാമെന്നും വിലയിരുത്തലുണ്ട്. ഭൂമി ഉൾപ്പെടെയുള്ള സൗരയൂഥ ഗ്രഹങ്ങൾ ഇന്നത്തെ നിലയിലെത്തുന്നതിന് മുൻപായിരുന്നു ഈ സംഭവം. ആഫ്രിക്കൻ രാജ്യമായ അൾജീരിയയിലെ എർഗ്ചേച്ച് മേഖലയിലായിരുന്നു ഇത് കണ്ടെത്തിയത്. ഏകദേശം 70 പൗണ്ട് ഭാരം ഇതിനുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.